പ്രവേശനമാണ് മരണമെന്ന് പറയണത്. എങ്കിലും സ്വാഭാവികമായ രീതിയിൽ നമുക്ക് ദുഃഖമുണ്ട്. നമ്മുടെ അമ്മച്ചി, സഹോദരി, ബന്ധുമിത്ര, പലതരത്തിലുള്ള ബന്ധത്തിലുള്ളവരാണ് ഈ സഹോദരി. നമുക്ക് സ്വാഭാവികമായ ദുഃഖം ഉണ്ടാകാം, ദുഃഖിക്കണം. എങ്കിലും ഈ ദുഃഖം ഇവിടുന്ന് അവസാനിപ്പിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഈ പോക്ക് ദൈവത്തിൻ്റെ പക്കലേക്കാണ്. ഇത് വേദനയുടെ അല്ല, സന്തോഷത്തിൻ്റെ ഒരു പ്രവേശനമാണ്, സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ്. അവിടെ ദൈവത്തോടൊന്നിച്ച് ദൈവ തിരുമുഖം ദർശിക്കുവാനുള്ള ഭാഗ്യം ഈ സഹോദരിക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് നാം വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് മരണത്തിൽ ദുഃഖിക്കാത്തത്, സന്തോഷിക്കുന്നത്. സ്വർഗത്തിൽ നമുക്ക് ഒരാൾ ഉണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എന്ന് നമുക്ക് ആശ്വാസം തരുന്ന വചനങ്ങളാണ്. നിങ്ങൾ ദുഃഖിക്കരുത് എന്ന് കർത്താവ് പറയുന്നു. ദുഃഖിക്കേണ്ട ആവശ്യമില്ല, സന്തോഷിക്കുക. സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ സന്തോഷമല്ലേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഈ അമ്മച്ചി സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് വേണം കരുതാനായിട്ട്. ഓ, നമുക്കെല്ലാവർക്കും ഈ സഹോദരിയോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. സ്വർഗത്തിലിരിക്കുന്ന ആൾക്ക് ദൈവത്തിൻ്റെ പക്കൽ മധ്യസ്ഥം വഹിക്കാൻ സാധിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കും. ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ സഹോദരിയോട് നമുക്കും പ്രാർത്ഥിക്കാം. സഹോദരിയിരിക്കുന്ന ദൈവത്തിൻ്റെ പക്കൽ നമുക്ക് വേണ്ടി സഹോദരി പ്രാർത്ഥിക്കും. സഹോദരിയുടെ മക്കൾക്ക് വേണ്ടി, പേരമക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും തീർച്ചയായിട്ട്. ആകയാൽ നമുക്ക് ഈ പ്രാർത്ഥനയുടെ നിമിഷങ്ങളായിട്ട് ഇത് മാറ്റിയെടുക്കാം. പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് നീതിയുടെ ദിവസം എനിക്ക് അങ്ങയുടെ കിരീടം നൽകട്ടെ എന്ന് പൗലോസ് ശ്ലീഹായുടെ വചനമാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ നല്ലവണ്ണം ഓട്ടം ഓടി. ഈ ലോക ജീവിതത്തിൽ നല്ലവണ്ണം ഓട്ടം ഓടേണ്ടവരാണ് നമ്മളെല്ലാവരും. നല്ലവണ്ണം ഓട്ടം ഓടി. ഈ സഹോദരി നല്ലവണ്ണം ഓട്ടം ഓടിയിട്ടുണ്ട്. സഹോദരൻ്റെ ഭർത്താവ് നേരത്തെ മരിച്ചുപോയി, മകൻ ജിമ്മി നേരത്തെ മരിച്ചുപോയി. ആ വേദനയ്ക്ക് ഉണ്ടായിട്ടുണ്ട് ആ നിമിഷങ്ങളൊക്കെ. അങ്ങനെ ഒത്തിരി വേദനയിലൂടെ കടന്നുപോയ നിമിഷങ്ങളാണ്. ഒരു കുടുംബം നയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഒരുപാട് വേദനയിലൂടെ കുടുംബം പരിപാലിച്ച് സംരക്ഷിച്ച് മക്കളെല്ലാം നോക്കി നാല് മക്കളെ വളർത്തിയെടുത്തു, എല്ലാ ഉന്നത സ്ഥാനങ്ങളിലേക്കൊക്കെ ഉയർത്തി, അങ്ങനെ അവരുടെ ജീവിതാന്തസ്സൊക്കെ അവർക്ക് നൽകിയിട്ടുണ്ട്. ഈ അമ്മച്ചി നല്ലൊരു സേവനം കാഴ്ചവെച്ചിട്ടുണ്ട് ദൈവസന്നിധിയിൽ. തീർച്ചയായിട്ടും ഈ സഹോദരിക്ക് ദൈവം എനിക്ക് സൗഭാഗ്യം നൽകുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കാം. നല്ലവണ്ണം ഈ അമ്മച്ചിക്ക് പറയാം, ഞാൻ നല്ലവണ്ണം ഓട്ടം ഓടി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു, എൻ്റെ വിശ്വാസത്തിൽ ഞാൻ മക്കളെ വളർത്തി, അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് നീതിയുടെ കിരീടം എന്നെ അണിയിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും അവകാശപ്പെടാൻ സാധിക്കും. ദൈവം തീർച്ചയായിട്ടും സഹോദരിക്ക് നീതിയുടെ കിരീടം അണിയിച്ച് കാണും. നമ്മൾ ഈ അവസരത്തിൽ സഹോദരൻ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ, മനുഷ്യരല്ലേ, ചില സമയങ്ങളിൽ പോരായ്മകളുണ്ടാകാം.
കുറവുകളുണ്ടാകാം. ആ അങ്ങനെ കുറവുകളുണ്ടെങ്കിൽ തന്നെ ആ കുറവുകൾക്ക് പരിഹാരമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും കുറവുകൾ പരിഹരിക്കപ്പെടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലവനായ കരുണാപൂർണനായ ദൈവം ഈ സഹോദരിയോട് എല്ലാ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ച് ഇത് സൗഭാഗ്യം നൽകട്ടെ എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അങ്ങനെ സഹോദരി സ്വർഗം അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്ക് എല്ലാവർക്കും എൻ്റെ അനുശോചന അനുശോചനം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.